വലിയ സ്ക്രീൻ വെച്ച് സ്റ്റേജൊക്കെ കെട്ടി കുറേ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി കുറേ ക്യാഷ് ചിലവുണ്ട് ഇതിന്. അത് കണ്ടാൽ തന്നെ അറിയാലോ. ഇത് ഫുട്ബോൾ ഗെയിമാണിത്, ഗെയിം മത്സരമാണ്. രണ്ടാളുകളാണ് ഇപ്പോൾ ഈ വൈറ്റും ബ്ലാക്ക് ഷർട്ടും ഇട്ടിരിക്കുന്ന ഈ രണ്ടാളുകളാണ് ഇത് കളിക്കുന്നത്. രണ്ട് കുട്ടികളാണ്, വലിയ പ്രായമൊന്നുമില്ല. ഞാനിപ്പം ഇതിൽ പിന്നെ വിന്നറായത് ബ്ലാക്കാന്ന് തോന്നുന്നുണ്ട്. ഉണ്ടോ? 20,000 രൂപയാണ് ഈ വിന്നറിന് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഒന്ന് എനിക്കൊരു അത്ഭുതമായി തോന്നി, ഇത്രയൊക്കെ എമൗണ്ട് ചിലവാക്കി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഇത് ഇതിൻ്റെ അപ്പോൾ അത് പ്രൊമോഷൻ ആയിരിക്കും, എന്തെങ്കിലും കമ്പനീൻ്റെ ഒക്കെ ആവാനാണ് ചാൻസ് കൂടുതൽ. ഇത് കോഴിക്കോട് hilite mall ഇൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തെന്ന് മാത്രം. ഒരു ഫുട്ബോൾ മത്സരം എവിടെയൊക്കെയോ നടക്കുന്നുണ്ടെന്ന് പ്രതീതിയാണ്. അത് ഇതിൻ്റെ സൗണ്ടും ഇതിൻ്റെ കമൻട്രിയൊക്കെ കേട്ടപ്പോഴേ അപ്പോൾ ഞാൻ ഇറങ്ങി നോക്കിയതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് അല്ലത്, ഇതിൻ്റെ എൻഡ് പോയിന്റ് ഞാൻ എത്തിയത്. എൻ്റെ ഫസ്റ്റ് ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത്രയും ബഡ്ജറ്റൊക്കെ ചിലവഴിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചെറിയൊരു അത്ഭുതം തോന്നി. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചെന്ന് മാത്രം.
കൺട്രോളേഴ്സ് ആണോ ഇതാണോ, അതൊക്കെ നമുക്ക് മാക്സിമം ചെക്ക് ചെയ്യാനുള്ള പോലെ ചെക്ക് ചെയ്തിട്ടുണ്ട്. So we had some delays in that. Again, കുറച്ച് അല്ലാതെ കണക്ടിവിറ്റി ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. Sorry about that. Again, thanks to each and every participant എല്ലാവർക്കും വന്നതിന്. Not only from Calicut and Malappuram, we had people from Ernakulam, Kottayam and other locations. Thanks to all of the participants.